നമസ്കാരം. Poinachi സ്വദേശിയായ യുവാവിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത കേസിലെ പ്രതിയായ യുവതിയെ Kasaragod മേൽപ്പറമ്പ് police കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രതിയായ ചെമ്മനാട് കൊമ്പനടുക്കത്തെ ശ്രുതി ചന്ദ്രശേഖരനാണ് പോലീസിന്റെ പിടിയിലായത്. ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ശ്രുതി ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട കൂടുതൽ തട്ടിപ്പുകളുടെയുമൊക്കെ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ കാലങ്ങളായി ഇത്തരത്തിൽ യുവാക്കളിൽ നിന്നുമൊക്കെ തന്നെ പണം വാങ്ങി തട്ടിയെടുത്ത് സുഖജീവിതം നയിച്ചു വരികയായിരുന്നു. വിവാഹ മാട്രിമോണിയൽ സൈറ്റ് ഉപയോഗിച്ചായിരുന്നു ശ്രുതിയുടെ പ്രധാന തട്ടിപ്പ്. കേരളത്തിലെ നിരവധി police ഉദ്യോഗസ്ഥരും തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. സ്വർണവും പണവും തട്ടിയെടുത്ത സംഭവത്തിൽ ജൂൺ 21-നാണ് ശ്രുതിക്കെതിരെ യുവാവ് പരാതി നൽകിയത്. ഒളിവിലായിരുന്ന ശ്രുതിക്ക് വേണ്ടി police ഊർജിതമായി അന്വേഷണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം Kasaragod ജില്ലാ കോടതി ശ്രുതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ഇതോടെയാണ് തട്ടിപ്പുകാരിയായ ശ്രുതിയെ police ഉടുപ്പിയിൽ നിന്ന് പിടികൂടിയത്. വരനെ ആവശ്യമുണ്ടെന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ബന്ധപ്പെടുന്നവരുമായി യുവതി സൗഹൃദം സ്ഥാപിക്കുന്നതായിരുന്നു രീതി. തുടർന്ന് യുവാക്കളിൽ നിന്ന് പണവും സ്വർണവും ആവശ്യപ്പെടും. ഇവർക്കെതിരെ സമാനമായ ഒട്ടേറെ കേസുകളുണ്ട് എന്നാണ് police പറയുന്നത്. നേരത്തെ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേരള പോലീസിലെ ഒരു SIക്കെതിരെ മംഗളൂരുവിൽ യുവതി പരാതി നൽകിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ISRO ഉദ്യോഗസ്ഥ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥ, IAS coaching നടത്തുന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പലരെയും കബളിപ്പിച്ചിരുന്നത്. Instagram ഇലൂടെയാണ് ശ്രുതി പരാതിക്കാരനായ Poinachi സ്വദേശിയായ യുവാവിനെയും പരിചയപ്പെട്ടത്. ISRO ഉദ്യോഗസ്ഥയാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ഇതിനായി ചില വ്യാജ രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പിന്നീട് യുവാവിൽ നിന്ന് 1 ലക്ഷം രൂപയും 1 പവന്റെ മാലയും തട്ടിയെടുക്കുകയായിരുന്നു. യുവതിക്കെതിരെ പരാതിയുമായി എത്തിയ മറ്റൊരു യുവാവിനെ മംഗളൂരുവിൽ വെച്ച് ലൈംഗിക അതിക്രമ കേസിൽ ശ്രുതി കുടുക്കിയിരുന്നു. മംഗളൂരുവിൽ ജയിലിലായ യുവാവിൽ നിന്ന് 5 ലക്ഷം രൂപയും ശ്രുതി തട്ടിയെടുത്തു. കേസിൽ പിന്നീട് യുവാവ് ജാമ്യത്തിൽ ഇറങ്ങിയതോടെയാണ് ശ്രുതിയുടെ തട്ടിപ്പിന്റെ ആഴം വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് Poinachi സ്വദേശിയായ യുവാവിന്റെ പരാതിയിൽ മേൽപ്പറമ്പ് police കേസെടുത്തത്. ശ്രുതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കും. ശ്രുതി ചന്ദ്രശേഖരനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. തട്ടിപ്പിന് സ്വന്തം മക്കളെയും ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. Kasaragod ജില്ലാ police മേധാവിയോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരുന്നു. ശ്രുതിയുടെ തട്ടിപ്പ് വിവരങ്ങൾ അന്വേഷിച്ച ബന്ധുവിനെയും police ഉദ്യോഗസ്ഥനെയും ഇവർ പോക്സോ കേസിൽ കുടുക്കുകയുണ്ടായി. ശ്രുതി ചന്ദ്രശേഖരന്റെ വലയിൽ കുടുങ്ങിയ പോലീസുകാരന് എതിരെ ആദ്യം സ്ത്രീ പീഡനത്തിനാണ് യുവതി പരാതി നൽകിയത്. ജയിലിലായ ഇയാളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങി ശ്രുതി ചന്ദ്രശേഖരനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തട്ടിപ്പ് പുറത്താവുമെന്ന് വ്യക്തമായ യുവതി ഈ ഉദ്യോഗസ്ഥനെതിരെ കുട്ടികളെ ഉപയോഗിച്ച് പോക്സോ കേസ് നൽകുകയായിരുന്നു. 2023 നൽകിയ കേസ് ഇപ്പോൾ മംഗളൂരുവിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് മനസ്സിലാക്കി ചോദ്യം ചെയ്ത ഭർത്താവിന്റെ ബന്ധുവായ 60 വയസ്സുകാരനെയും ShrutiChandrasekaran പോക്സോ കേസിൽ കുടുക്കിയിരുന്നു. പിന്നീട് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നൽകി. ശ്രുതി കോട്ടയത്തും സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ കൂടുതൽ പരാതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലരുടെയും പണം തട്ടിയെടുത്തു എന്ന പരാതിയാണ് വരുന്നത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥ എന്ന വ്യാജേനയും ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെ നിർമ്മിച്ചായിരുന്നു യുവതിയുടെ തട്ടിപ്പ്.
വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണെങ്കിലും ഈ വിവരങ്ങളെല്ലാം മറച്ചുവെച്ചാണ് ശ്രുതി ആളുകളെ കറക്കി വീഴ്ത്തിയിരുന്നത്. സൗഹൃദം സ്ഥാപിച്ച് സ്വർണവും പണവും തട്ടിയെടുക്കുന്നതാണ് ശ്രുതിയുടെ രീതി. ചിലർക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്യും. പുല്ലൂർ സ്വദേശിയായ യുവാവിനെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിലടച്ചതോടെയാണ് യുവതിയുടെ തട്ടിപ്പ് പുറത്തു വന്നത്. മംഗലാപുരത്ത് ജയിലിലായ ഇയാളിൽ നിന്ന് 5 ലക്ഷം രൂപ തട്ടി. പണം തിരികെ ചോദിച്ചപ്പോഴാണ് കേസിൽ കുടുക്കിയെന്ന് യുവാവ് പറയുന്നു. 28 ദിവസമാണ് ഈ യുവാവ് ജയിലിൽ കഴിഞ്ഞത്. Poinachi സ്വദേശിയായ യുവാവും സമാനമായ രീതിയിൽ ശ്രുതിയുടെ തട്ടിപ്പിന് ഇരയായി. ശ്രുതി ചന്ദ്രശേഖരന് നിരവധി മാട്രിമോണി അക്കൗണ്ടുകൾ ഉണ്ടെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. police ഉദ്യോഗസ്ഥരും ബാങ്ക് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ മാട്രിമോണിയൽ വഴിയുള്ള തട്ടിപ്പിന് ഇരകളായിട്ടുണ്ട് എന്നാണ് സൂചന. തട്ടിപ്പിന് ചില police ഉദ്യോഗസ്ഥരുടെ പിന്തുണയും ശ്രുതിക്ക് ലഭിച്ചതായി സൂചനകൾ ഉണ്ടായിരുന്നു. തൃശൂർ സ്വദേശിയായ പോലീസുകാരൻ കുടുങ്ങിയത് മാട്രിമോണിയിലൂടെ വന്ന വിവാഹാലോചനയിലാണ്. ഇയാളിൽ നിന്ന് പണം തട്ടാൻ കണ്ണൂരിലെ മറ്റൊരു police ഉദ്യോഗസ്ഥൻ കൂട്ടുനിന്നു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. പയ്യാവൂർ police സ്റ്റേഷനിലെ CI ആണെന്നും അമ്മാവനെന്നും പറഞ്ഞ് ശ്രുതി ഇയാളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാത്രം ശ്രുതി അയപ്പിച്ചത് 2.5 ലക്ഷം രൂപയാണ്. തൃശ്ശൂരിലെ പോലീസുകാരനെ കബളിപ്പിച്ചതിന് പിന്നാലെ മറ്റൊരു police ഉദ്യോഗസ്ഥനെയും ശ്രുതി വലയിൽ കുരുക്കി. Kasaragod, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ police ഉദ്യോഗസ്ഥർ പലരും ശ്രുതി ചന്ദ്രശേഖരന്റെ തട്ടിപ്പിന് ഇരയായി. ISROയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും IAS വിദ്യാർത്ഥിനി ചമഞ്ഞുമാണ് പല യുവാക്കളെയും ഇവർ വലയിലാക്കിയത്. എന്നാൽ വിവാഹം കഴിച്ചതോ കുട്ടികൾ ഉള്ളതോ ആയ കാര്യങ്ങൾ വെളിപ്പെടുത്താതെയാണ് യുവാക്കളുമായി ഇവർ സൗഹൃദം സ്ഥാപിച്ച് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്.